പറയുക, ആകാശഭൂമികളിലുള്ള എല്ലാ രഹസ്യങ്ങളും അറിയുന്നവനാണ് അറിയുന്നവനാണിത് ഗ്രന്ഥം ഇറക്കിയിട്ടുള്ളത്. അവൻ ഏറെ പൊറുക്കുന്നവനും പരമകാരുണ്യകനും തന്നെയാണ്. ഖുർആനിനെക്കുറിച്ച് സത്യനിഷേധികൾക്കു വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ഖുർആൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർമ്മിച്ചതാണെന്നും മറ്റു ചില ആളുകൾ അതിനെ അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ടെന്നുമാണ് ഒരു കൂട്ടർ വാദിച്ചത്. പൂർവീകരുടെ കെട്ടുകഥകളാണ് ഖുർആൻ. എഴുത്തറിയുന്ന ചില ആളുകളെ കൊണ്ട് പകർത്തിച്ചു. ദിവസവും രാവിലെയും വൈകുന്നേരവും അദ്ദേഹത്തിന് വായിച്ചു കൊടുക്കുന്നു. ഇതായിരുന്നു മറ്റൊരഭിപ്രായം. ഈ രണ്ട് അഭി ഈ രണ്ട് വാദങ്ങളും കള്ളമാകുന്നു. എല്ലാവിധ രഹസ്യങ്ങളും പരസ്യങ്ങളും അറിയുന്ന അള്ളാഹുവാണത് ഇറക്കിയിരിക്കുന്നത്. തെറ്റുതിരുത്തി സത്യം അംഗീകരിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്ത ചെയ്താൽ തീർച്ചയായും അള്ളാഹു പൊറുത്തു കൊടുക്കും. തീർച്ചയായും അള്ളാഹു ആകാശഭൂമികളിലുള്ള അദൃശ്യകാര്യങ്ങൾ അറിയുന്നവനാണ്. ഹൃദയങ്ങളിലുള്ളത് ഹൃദയങ്ങളിലുള്ളതിനെപ്പറ്റി അവൻ നന്നായി അറിയുന്നവനാണ്. വിശുദ്ധ ഖുർആൻ മുപ്പത്തി അഞ്ച്. സത്യനിഷേധികൾ പറയുന്നു, അന്ത്യഘട്ടം നമുക്ക് വരികയില്ലെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താങ്കൾ പറയുക, അതെ, അദൃശ്യകാര്യങ്ങൾ അറിയുന്ന എൻ്റെ നാഥനെ തന്നെ സത്യം. അദൃശ്യകാര്യങ്ങൾ അറിയുന്ന എൻ്റെ നാഥനെ തന്നെയാണ് സത്യം. തീർച്ചയായും അത് അഥവാ അന്ത്യനാൾ നിങ്ങൾക്ക് വന്നെത്തുക തന്നെ ചെയ്യും. ആകാശഭൂമികളിൽ ഒരണുത്തൂക്കവും അവനിൽ നിന്ന് മറക്കുകയില്ല മറയുകയില്ല. അതിനേക്കാൾ ചെറുതാകട്ടെ വലുതാകട്ടെ വ്യക്തമായ ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്താ പെടുത്താതെ പെടുത്താതെയുമില്ല. വിശുദ്ധ ഖുർആൻ മുപ്പത്തിനാല് മൂന്ന്. അന്ത്യനാൾ വരികയില്ലെന്നാണ് സത്യനിഷേധികൾ പറയുന്നത്. രഹസ്യവും പരസ്യവും അറിയുന്ന അള്ളാഹു വന്നെ വന്നെത്തിക്കുക തന്നെ ചെയ്യുമെന്നും പറയുന്നു. അള്ളാഹു പറയുന്നത് സത്യമാകുന്നു. ഇവിടെ നടക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും അവൻ്റെ പക്കൽ വ്യക്തമായ ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവൻ അള്ളാഹുവാണ്, അവനല്ലാതെ ഒരു ഇലാഹുമില്ല. ദൃശ്യവും അദൃശ്യവുമായ കാര്യങ്ങൾ അറിയുന്നവൻ. അവൻ പരമകാരുണ്യകനും കരുണാനിധിയുമാകുന്നു. വിശുദ്ധ ഖുർആൻ അൻപത്തൊമ്പത് ഇരുപത്തിരണ്ട്. അവൻ അദൃശ്യകാര്യങ്ങൾ അറിയുന്നവനാണ്. എന്നാൽ തൻ്റെ അദൃശ്യ ജ്ഞാനം മറ്റാർക്കും അവൻ വെളിപ്പെടുത്തി കൊടുക്കുകയില്ല. തൻ്റെ നാഥനിൽ നിന്ന് ഒരു ദൃഷ്ടാന്തം എന്തുകൊണ്ട് അദ്ദേഹത്തിന് ദൂതർക്ക് ഇറക്കപ്പെട്ടിപ്പെടുന്നില്ല എന്ന് അവർ സത്യനിഷേധികൾ ചോദിക്കുന്നു. താങ്കൾ പറയുക, തീർച്ചയായും അദൃ അദൃശ്യജ്ഞാനം അള്ളാഹുവിന് മാത്രമുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ കാത്തിരിക്കുക, നിങ്ങളോടൊപ്പം ഞാനും കാത്തിരിക്കും. വിശുദ്ധ ഖുർആൻ പത്ത് ഇരുപതിൽ. ആകാശഭൂമി.